ഇന്ന് നമ്മൾ vendakkaupperiയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുഴഞ്ഞൊന്നും പോകാതെ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കടായിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്തതാണ്. അതിട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് രണ്ട് പച്ചമുളക് ഞാനിതിലേക്ക് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുകയാണ്. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കിയെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. അതുപോലെ തന്നെ ആ സ്റ്റിക്കിനെസ് ഒന്നും അധികം ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ തീയിൽ വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴേക്ക് തന്നെ നമ്മുടെ വെണ്ടയ്ക്ക റെഡിയായി കിട്ടും. അടിപൊളി ഉപ്പേരിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.